ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Elanad saint John's ഹൈസ്കൂളിന്റെ കീഴിലുള്ള സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടന്നു.
എളനാട് സെന്റ് ജോൺസ് സ്കൂളിന്റെ ഭാഗമായ സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം chelakkara MLA you are Pradeep നിർവഹിച്ചു.
ആ അമ്മ തുറന്നിട്ട് കയറുമോ? മോള് കയറും ഇപ്പം.
നവമിയുടെ വീട്ടിലും അങ്ങനത്തെ ഒരു വിഷയമുണ്ട്, ഇപ്പോൾ ലിസ്റ്റിലുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവിടെ മഴ വരുമ്പോഴേക്കും വീടൊന്ന് ആയി കിട്ടണമെങ്കിൽ തുടക്കം കുറിച്ചാൽ അത് തീർക്കണം എന്നുള്ളൊരു ഇതുണ്ട്. നമ്മുടെ നാട്ടിലൊരു കാരുണ്യ പ്രവർത്തനം എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പുതിയ തലമുറകളെ വഴിതെറ്റി പോവാതിരിക്കാനും സ്പോർട്സ് രംഗത്ത് നമ്മുടെ നാടിനെ തന്നെ മാതൃകയാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പുതിയ തലമുറകളെ സ്പോർട്സ് രംഗത്ത് വലിയ, പ്രത്യേകിച്ച് ഫുട്ബോൾ രംഗത്ത് അവരറിയപ്പെടുന്ന സ്പോർട്സ് രംഗത്ത് വലിയ അറിയപ്പെടുന്ന ആളുകളായി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റ് വഴികളൊന്നും പോവാതെ, തെറ്റിപ്പോവാതെ കായിക രംഗത്ത് മിടുക്കരായ കുട്ടികളാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി 2002-ൽ സെന്റ് ജോൺസ് സ്കൂള് അവിടുത്തെ അധ്യാപകരെല്ലാം കൂട്ടായി ചേർന്ന് ഫുട്ബോൾ അക്കാദമി തുടങ്ങി അല്ലേ? 2002-ൽ, 22, രണ്ടല്ല, സോറി, 22-ൽ. അതിനുശേഷം നമ്മുടെ ആ കുട്ടികളും ആ കുട്ടികളുടെ ജീവിത നിലവാരം എല്ലാം പരിശോധിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ആ കൂട്ടത്തിൽ പരിശോധിക്കുമ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ട്. അതുകൊണ്ടാണ് നവമിയെ കണ്ടെത്താൻ കാരണം അല്ലേ?
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ഫുട്ബോൾ അക്കാദമിയുടെ രക്ഷാധികാരിയും പ്രധാന അധ്യാപകനുമായ ജിനോ മാഷ്, പഞ്ചായത്ത് മെമ്പർ ജയപ്രകാശ് കെ, ഫുട്ബോൾ കോച്ചും സ്കൂൾ ഓഫീസ് സ്റ്റാഫുമായിട്ടുള്ള ബിനിൽ P T, academy treasurer Reshma Kuriakose, PTA president Sunny E G, പൂർവ്വ വിദ്യാർത്ഥികളും ഫുട്ബോൾ കോച്ചുമാരുമായിട്ടുള്ള രതീഷ്, ഷനോജ്, സുജിത്, രാതുൽ, സിജിൻ എന്നിവരും അധ്യാപകരും PTA അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷം എളനാട് സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമിയുടെ ഭാഗമായിട്ടാണ് നവമിയെ നമ്മൾ കണ്ടുമുട്ടുന്നത്. 2022-ൽ എളനാട് സെന്റ് ജോൺസിന്റെ വിശാലമായ കളിമുറ്റത്ത് നമ്മളുടെ കുട്ടികളിലുള്ള മോശ സ്വഭാവങ്ങളെ ഇല്ലാതാക്കി അവരെ നല്ല മാതൃകയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി തുടങ്ങുന്നത്. അതിനെ ഏറ്റവും തീവ്രമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സന്ദർഭത്തിലാണ് ഭവന സന്ദർശന വേളയിൽ ഈ കുട്ടിയുടെ ഈ മോശമായൊരു വീട് കാണുകയും കഴിഞ്ഞ വർഷം ഒരു വീട് വെച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് ഞാനും രേഷ്മ ടീച്ചറും അതുപോലെ തന്നെ ബിനലും കൂടി ആലോചിക്കുന്നത്.
News desk CCV.